എല്ലാവരും എൻ്റെ കഴിഞ്ഞ വീഡിയോയുടെ കമൻ്റ് ഒന്ന് നോക്കണം കേട്ടോ. അപ്പോൾ അതിൽ ഒരു കുട്ടി കമൻറ്റ് ചെയ്തിട്ടുണ്ട്, ആ കുട്ടി എങ്ങനെ ഇവിടെ വന്നെത്തി. അപ്പോൾ അതിൽ സ്റ്റിൽ ഫൈറ്റിംഗ് ആണ്, എങ്കിലും ആ കുട്ടിക്ക് ഇവിടെ ഉദ്ദേശിച്ച കാര്യം സാധിച്ചെടുക്കാൻ സാധിച്ചു. ന്യൂസിലൻഡിൽ ഒരു രജിസ്റ്റേർഡ് നേഴ്സായിട്ട് ജോലി കിട്ടി എന്ന് പറഞ്ഞുകൊണ്ട് ഒരു കമൻ്റ് ഉണ്ടായിരുന്നു. അത് ഞാനിവിടെ പിൻ ചെയ്തിട്ടുണ്ട്, പോയി എല്ലാവരും നോക്കണം കേട്ടോ. ഇത് നിങ്ങൾക്കൊരു ഇൻസ്പിറേഷനാണ്. ഇതുപോലെ തന്നെ ഇവിടെ ജോലി കിട്ടി വന്നിട്ടുള്ളവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇനിയും കമൻറ്റ് ചെയ്യണം കേട്ടോ. മറ്റുള്ളവർക്കൊരു ഇൻസ്പിറേഷൻ ആവുമെങ്കിൽ അത് നല്ലൊരു കാര്യമല്ലേ. ഹലോ, ഗുഡ് മോർണിംഗ്. സുഖമായിട്ടിരിക്കുന്നു എല്ലാവരും? ഞങ്ങളൊന്ന് നടക്കാനിറങ്ങിയതാണ്. അപ്പോൾ ആ സമയത്ത് പാർക്കിലിരുന്ന് എന്തായാലും കുറച്ച് നേരം റെസ്റ്റ് ചെയ്യണം. അപ്പോൾ ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെയാണ് ഇങ്ങോട്ട് പോകുന്നത്. ഇന്ന് നല്ല സണ്ണിയാണ് കേട്ടോ. എങ്കിലും ഇവിടെ നല്ല തണുപ്പ് ഉണ്ടെന്ന് പറയാം. നമ്മളെ ഇന്ത്യക്കാരൊക്കെ വരുമ്പോൾ ഇതുപോലുള്ള കോട്ടുകളും അതുപോലെ തൊപ്പിയൊക്കെ വെച്ചിട്ടാണ് നടക്കാറ്. എൻ്റെ തൊണ്ടയ്ക്ക് കുറച്ച് ഡിസ്കംഫർട്ട് ഉണ്ട്. അപ്പം ഞാൻ ഈ ചെവിയൊക്കെ ഇങ്ങനെ മൂടി വെച്ചിട്ടാണ് പുറത്തേക്ക് ഇറങ്ങുന്നത്. അല്ലെങ്കിൽ സൗണ്ട് പോകുന്ന ഒരു അസുഖമുണ്ട്. ഇവിടെ മരുന്നൊന്നും വാങ്ങിക്കാനായിട്ട് നമുക്ക് പറ്റില്ല. ഇവിടുത്തെ ഡോക്ടേഴ്സൊക്കെ നമ്മുടെ നാട്ടിലെ പോലെ അത്രയ്ക്ക് എക്സ്പെർട്ട് ഒന്നും ആണെന്ന് പറയാൻ പറ്റില്ല. അവർ ചെന്ന് പറയുമ്പോൾ പറയണത് ഇഞ്ചിയിട്ട് വെള്ളം തിളപ്പിച്ച് കുടിക്കുക എന്നൊക്കെ പറഞ്ഞാൽ എങ്ങനെ ഇരിക്കും? നാട്ടിലാണെങ്കിൽ ഇഷ്ടമുള്ള ഒരു ഡോക്ടറെ അടുത്ത് പോയിട്ട് മരുന്നൊക്കെ വാങ്ങിക്കാം. അപ്പോൾ അതുകൊണ്ട് ഇതൊക്കെ തന്നെ രക്ഷയുള്ളൂ. അപ്പോൾ വീഡിയോയിലേക്ക് പോകാട്ടോ. നമുക്ക് നിങ്ങളെ മോട്ടിവേറ്റ് ചെയ്യാൻ വേണ്ടിയാണ് ഇന്നും ഞാനിവിടെ വന്നിട്ടുള്ളത്. അപ്പോൾ എന്തായാലും നിങ്ങൾ ഞാൻ പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കണം കേട്ടോ. എന്നാലേ നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ വിജയം കൈവരിക്കാനായിട്ട് സാധിക്കുള്ളൂ. നമുക്കൊന്നും പറ്റില്ല എന്ന് പറഞ്ഞിരുന്നാൽ ഒരു കാലത്തും ഒന്നും പറ്റില്ല. പക്ഷെ എല്ലാം സാധിക്കുമെന്ന് പറഞ്ഞാലോ, എല്ലാം സാധിക്കും. ഇപ്പോൾ ഒരു കുട്ടിയെ ആ കുട്ടിക്ക് ഇഷ്ടമുള്ളതെല്ലാം ചെയ്യാനായിട്ട് നമ്മൾ വെറുതെ വിട്ട് ആ കുട്ടിയെ ചീത്ത പറയാണ്ടിരിക്കുക, ആ കുട്ടിയെ യാതൊരു തരത്തിലും ഡിസ്റ്റർബ് ചെയ്യാതിരിക്കുക, അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ കുട്ടിക്ക് ആ കുട്ടിയുടെ മാക്സിമം പേഴ്സണാലിറ്റി ഡെവലപ്പ് ചെയ്യാൻ പറ്റുമെന്നാണ് ഇൻഡിവിജ്വാലിസം എന്നുള്ളൊരു തിയറിയിൽ ഞാൻ പഠിച്ചിട്ടുള്ളത്. ശരിക്കും ശരിയാണത്. നമ്മൾ മറ്റുള്ളവരാൽ ഡിസ്റ്റർബ് ചെയ്യപ്പെടാണ്ടിരിക്കുക, നമ്മുടെ പേഴ്സണാലിറ്റി മാക്സിമം ഡെവലപ്പ് ചെയ്യാനായിട്ട് നമ്മൾ തന്നെ നോക്കുക. ഇപ്പോൾ ഒരു 18 വയസ്സൊക്കെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് തീരുമാനം എടുക്കാനുള്ളൊരു കഴിവായില്ലേ? ആ സമയത്ത് എല്ലാ കാര്യങ്ങളും ആലോചിച്ച് തീരുമാനിക്കുക കേട്ടോ. കഴിഞ്ഞ വീഡിയോ എല്ലാവരും കണ്ട് ഏകദേശം 2.3 ഒക്കെ ആയിട്ടുണ്ട് അതിൻ്റെ വ്യൂസ്. അപ്പോൾ അതിൽ ഞാൻ വളരെ ഹാപ്പിയാണ്. ഒരുപാട് പേർക്ക് അത് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇന്ന് ഞാനിവിടെ ഞങ്ങളുടെ വീടിനടുത്തുള്ള വലിയൊരു പാർക്കിലാണ് ഇരിക്കുന്നത്. എല്ലാവരും നല്ല രീതിയിൽ എൻജോയ് ചെയ്തുകൊണ്ട് ജീവിക്കുന്നവരാണ് ഇവിടെ ഉള്ളത്. ഇപ്പം ഈ പാർക്കിൽ ആരുമില്ല, കാരണം സ്കൂൾ ടൈമാണ്. ഇതുപോലെ വെയിലത്ത് നടക്കാൻ പോകുന്നവർ മാത്രമേ ഉള്ളൂ. മോർണിംഗ് വാക്കിന് വന്നതാണ്. പക്ഷേ ഇപ്പോൾ 11 മണിയൊക്കെ കഴിഞ്ഞു കേട്ടോ, ഏകദേശം 12 മണിയൊക്കെ ആയി.
ഇവിടെ ഒരുപാട് മരങ്ങളുണ്ട്. ഈ മരങ്ങളൊന്നും അവർ നശിപ്പിക്കില്ല കേട്ടോ. ഇവർ എക്കോ ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു ആളുകളാണ്. ബാക്കിൽ ഏറ്റവും പൊക്കത്തിലൊരു മരം നിൽക്കണ കണ്ടോ? ഇത് 1853 ക്യൂൺ എലിസബത്തിന്റെ കൊറോണേഷനോടനുബന്ധിച്ച് നട്ട മരമാണ്. അപ്പൊ ഇതുപോലുള്ള ഒരുപാട് മരങ്ങളുണ്ട് ഈ പാർക്കിൽ. ഓരോന്നിന്റെയും താഴെ മാർബിൾ സ്ലാബിലൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്, ഇത് എന്ന് നട്ടു, എന്തിനു നട്ടു എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടുത്തെ ലാൻഡ്സ്കേപ്പിംഗ് ആണെങ്കിൽ വളരെ മനോഹരമാണ്. അതുപോലെ തന്നെ ഇവിടുത്തെ ജീവിതം എൻജോയിങ് ആണെന്ന് തന്നെ പറയാം. അപ്പൊ ഇത്തരത്തിലുള്ള ഒരു രാജ്യത്തേക്ക് വന്നെത്താനായിട്ട് എല്ലാവർക്കും ആഗ്രഹം ഉണ്ടാവും അല്ലേ? ആഗ്രഹം മാത്രം ഉണ്ടായാൽ പോരാ, നിങ്ങൾ അതിനുവേണ്ടി ശ്രമിച്ചുകൊണ്ടേയിരിക്കണം. നിങ്ങൾക്ക് എന്തായാലും സാധിക്കും എന്നുള്ളത് ആ കുട്ടിയുടെ കമന്റിൽ നിന്ന് മനസ്സിലായില്ലേ? അപ്പൊ എല്ലാവരും അതിനുവേണ്ടി ശ്രമങ്ങളിൽ ഇപ്പോഴേ തന്നെ ഏർപ്പെടുക. നിങ്ങൾക്ക് പറ്റിയില്ലെങ്കിൽ നിങ്ങളുടെ കുട്ടികളെ ഇങ്ങോട്ട് എഡ്യൂക്കേഷന് വേണ്ടി അയക്കാനും അതുപോലെ മൈഗ്രേറ്റ് ചെയ്യാനും ഒക്കെ നോക്കുക. അപ്പൊ അതുവഴി നിങ്ങൾക്ക് ഇവിടെ എത്തിച്ചേരാം. ഞാനൊരു ഗ്രാൻഡ് പാരന്റ് വിസയിലാണ് ഇവിടെ എത്തിയത്. ആദ്യം വന്നത് എൻ്റെ മോളാണ്. മോൾക്ക് ജോലി കിട്ടി. അപ്പോൾ ആദ്യം വന്ന സമയത്ത് തന്നെ ഒട്ടും സുഖകരമായിട്ടുള്ള ഒരു അന്തരീക്ഷമായിരുന്നില്ല. കുറേ സ്ട്രഗിൾ ചെയ്യേണ്ടി വന്നു. ജോലി കിട്ടാനായിട്ട് ബുദ്ധിമുട്ട് വന്നു, പഠിച്ചു കഴിയാനായിട്ട് കാത്തിരിക്കേണ്ടി വന്നു. അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. കുറേ നാൾ മാളുകളിലൊക്കെ ജോലി ചെയ്തിട്ടുണ്ട്. പിന്നീടാണ് ഇപ്പോൾ ഒരു ഡ്രീം ആയിട്ടുള്ള ഒരു ജോബ് അവർക്കൂടെ കിട്ടിയിട്ടുള്ളത്. അവരിപ്പോൾ ഇവിടുത്തെ സിറ്റിസൺസ് ആണ്, അതുപോലെ ഞങ്ങളും ഇവിടുത്തെ സിറ്റിസൺസ് ആണ് കേട്ടോ. അപ്പോൾ ഇത്തരത്തിലുള്ളൊരു അവസ്ഥയിലേക്ക് എത്താനായിട്ട് കുറച്ച് സമയം പിടിച്ചിട്ടുണ്ട്. ആ സമയത്തിനാണ് നമുക്കിവിടെ സ്ട്രഗിൾ എന്ന് പറയുന്നത്. അപ്പോൾ അതൊരു സ്ട്രഗിളായിട്ട് കണക്കാക്കാൻ പാടില്ല. ഏത് രാജ്യത്ത് ചെന്നാലും നിങ്ങൾക്ക് അതിൻ്റേതായിട്ടുള്ള സ്ട്രഗിൾസ് ഉണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ള സ്ട്രഗിളൊക്കെ നമ്മൾ നേരിടാൻ തയ്യാറാവണം. കുറച്ച് ബ്രേവ് ആയിരിക്കണം നമ്മൾ. നമുക്ക് വേണ്ട കാര്യങ്ങൾ നമ്മൾ തന്നെ തീരുമാനിക്കണം. വീട്ടിലെ ആരോടെങ്കിലും നിങ്ങൾക്ക് അഭിപ്രായം ചോദിക്കാം, അച്ഛനോടോ അമ്മയോടോ ആരോടെങ്കിലും. അല്ലാതെ ഡിസ്റ്റൻ്റ് ആയിട്ടുള്ള റിലേറ്റീവ്സോ ഫ്രണ്ട്സോ ഇവരോടൊന്നും ഒരഭിപ്രായവും ചോദിക്കരുത്. നിങ്ങളുടെ കാര്യം നിങ്ങളാണ് തീരുമാനിക്കേണ്ടത്. ഇതുപോലെ ഓഫർ ലെറ്ററൊക്കെ പലർക്കും കിട്ടിയിട്ടുണ്ട് കേട്ടോ. എൻ്റെ വീഡിയോയിൽ പല സ്ഥലത്തും ഞാനിവിടെ അതൊക്കെ ഇവിടെ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് പേർക്ക് ഇതുപോലെ ഒരാൾക്ക് പൈസ കൊടുത്തിട്ട് ഇതേവരെ ജോലി കിട്ടിയിട്ടില്ല. വേറൊരാൾ അപ്രൈസലൊക്കെ കഴിഞ്ഞിരിക്കുന്നുണ്ട്. വേറെ രണ്ടുപേര് അതിനുവേണ്ടി ശ്രമിക്കുന്നുണ്ട്. അങ്ങനെ കുറേ ആളുകളുണ്ട്. അതുപോലെ ഓസ്ട്രേലിയയിലേക്ക് ഒരാൾ ജോലി കിട്ടി വന്ന് ഇപ്പോൾ അവിടെ സെറ്റിലായി. റെസിഡൻസിക്കൊക്കെ apply ചെയ്തിട്ട് അവരിവിടെ കാത്തിരിക്കുന്നുണ്ട്. അപ്പം അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. ഞാനൊരു ഇമിഗ്രേഷൻ ഏജന്റ് അല്ല, അതുപോലെ തന്നെ ഒരു ഇമിഗ്രേഷൻ അഡ്വൈസറും അല്ല. എനിക്കറിയാവുന്ന കുറച്ച് കാര്യങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പറഞ്ഞു തരാൻ വേണ്ടി മാത്രമാണ് ഞാനിവിടെ വന്നിട്ടുള്ളത്. അപ്പം അതാണ് ഞാൻ പറയുന്നത്, നമ്മൾ ആരാവണമെന്ന് തീരുമാനിക്കേണ്ടത് നമ്മൾ തന്നെയാണ്. നമുക്കതിൽ വിജയിക്കാൻ പറ്റും, ഉറച്ചു വിശ്വസിക്കുക നിങ്ങൾ.
ഇനി നിങ്ങൾക്ക് ആ വിശ്വാസം ഊട്ടി ഉറപ്പിക്കാനായിട്ട് അതിന് വേണ്ട ഒരു മാർഗം ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ഒരു ലക്ഷ്യം, നിങ്ങളുടെ ഒരു ലക്ഷ്യം എന്താണെന്ന് ഒരു പേപ്പറിൽ എഴുതുക. എനിക്ക് ഓസ്ട്രേലിയയിൽ നേഴ്സായിട്ട് ജോലി കിട്ടും, അത് എഴുതിയിട്ട് നിങ്ങൾ പോക്കറ്റിലിട്ടേക്കുക. അത് നിങ്ങളുടെ ഒരു ഡ്രസ്സിൽ നിന്നും മറ്റൊരു ഡ്രസ്സിലേക്ക് ഇങ്ങനെ മാറ്റിക്കൊണ്ടിരിക്കുക. എപ്പോഴും നിങ്ങൾ ആ പേപ്പറിലൂടെ തൊടുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളെക്കുറിച്ചുള്ള ഒരു ആത്മവിശ്വാസം ഉണ്ടാവും. അപ്പോൾ എപ്പോഴും ഇതിങ്ങനെ ആലോചിച്ചുകൊണ്ടേയിരിക്കും. അപ്പം അങ്ങനെ ആലോചിച്ച് ആലോചിച്ച് അതൊരു സ്വപ്നമായിട്ട് മാറും. ആ സ്വപ്നം ഒരു ദിവസം യാഥാർത്ഥ്യമാകുമെന്നുള്ളതാണ് എൻ്റെ അനുഭവത്തിൽ നിന്നും എനിക്ക് മനസ്സിലായിട്ടുള്ളത്. അതുകൊണ്ട് ധൈര്യമായിട്ടിരിക്കുക. നിങ്ങളെല്ലാവരും ജോലിക്ക് വേണ്ടി ശ്രമിക്കുക. ഇവിടെയൊക്കെ നല്ല അടിപൊളി സ്ഥലങ്ങളാണ് കേട്ടോ, കാണാനൊക്കെ നല്ല ഭംഗിയുള്ള സ്ഥലങ്ങളാണ്. ഞാൻ നിങ്ങളെയൊക്കെ ഇവിടെ കാണിച്ചു തരാം. കണ്ടോ, ഇതൊരു പാർക്കാണ്. ഈ പാർക്കിന്റെ ബാക്കില് ഒരു പൂളാണ്. കുറച്ച് സമയം കിട്ടിയാൽ അവർ ഇതുപോലുള്ള പാർക്കുകളിലൊക്കെ വന്നിരിക്കും. ഇനി ഞാനിവിടെ ഇരിക്കുന്നത് ഒരു വലിയ മരത്തിന്റെ ചോട്ടിലാണ്. അപ്പൊ ആ മരത്തിന്റെ വലിപ്പം ഞാനിവിടെ കാണിച്ചു തരാം. കണ്ടോ, വലിയ മരത്തിന്റെ ചോട്ടിലാണ് ഞാനിവിടെ ഇരിക്കുന്നത്. അപ്പൊ ഇതുപോലെ റിഫ്രഷിംഗ് ആയിട്ട് കുറെ നേരം വന്നിരിക്കണമെന്നെങ്കിലൊക്കെ ഇവിടെ നല്ല സൗകര്യമുണ്ട് കേട്ടോ. ഇതുപോലെ മനോഹരമായ സ്ഥലങ്ങൾ നമ്മുടെ രാജ്യത്തും ഉണ്ട്. പക്ഷേ ഇവിടെ കുറച്ച് ഫെസിലിറ്റീസ് കൂടുതലാണ്, ജീവിക്കാനുള്ള സൗകര്യങ്ങളുണ്ട്. നമുക്ക് ഫ്രീ ആയിട്ട് നടക്കാം, നമുക്കിഷ്ടമുള്ള എന്ത് ഡ്രസ്സും ഇടാം. അതുപോലെ കുറച്ച് തണുപ്പാണെന്ന് മാത്രമേ ഉള്ളൂ, മേക്കപ്പ് ഒന്നും ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ഇഷ്ടം പോലെ നടക്കാം നമുക്ക്. ഇപ്പോൾ ഡ്രസ്സ് തന്നെ ഇടുമ്പോൾ നമുക്കിപ്പോൾ വീട്ടിലിട്ട് നിൽക്കുന്ന ഡ്രസ്സിന് മീതെ ഇതുപോലെ ഒരു ജാക്കറ്റൊക്കെ എടുത്തിട്ട് നിങ്ങൾക്ക് പുറത്തേക്ക് പോകാം. എൻ്റെ തൊണ്ടയ്ക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്, അപ്പം ഞാൻ ഇതുപോലുള്ള തൊപ്പികളൊക്കെ വെച്ചിട്ടാണ് നടക്കുന്നത്. അപ്പോൾ സ്ഥിരം ഈ തൊപ്പി ഉണ്ടാവും, ജാക്കറ്റും ഉണ്ടാവും. അപ്പോൾ ഇവിടെയുള്ള കിവീസൊക്കെ ഞങ്ങളെ കാണുമ്പോൾ നോക്കും, കാരണം ഇവരെന്താണ് ഈ ചൂടത്ത് ഇങ്ങനെ മൂടിപ്പോച്ച് കിടക്കണേന്നുള്ള അർത്ഥത്തിൽ അവർക്ക് ചിരി വരും നമ്മളെ കാണുമ്പോൾ. ഇവിടുത്തെ ആളുകളൊക്കെ നല്ല ഫ്രണ്ട്ലി ആയിട്ടുള്ള ആളുകളാണ് കേട്ടോ. അവർ നമ്മളെ കണ്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ വിശേഷമൊക്കെ ചോദിക്കും, ചിരിച്ച് ഒരു അപരിചിതനായിരിക്കും, പക്ഷേ അപരിചിതൻ പരിചിതനെ പോലെയാണ് നമ്മളോട് സംസാരിക്കുന്നത്. ആ കൾച്ചറൊക്കെ എനിക്ക് നല്ല ഇഷ്ടമായി കേട്ടോ. നമ്മുടെ നാട്ടിലെ പോലെ അഹങ്കാരികളായിട്ടുള്ള ആളുകളൊന്നും ഇവിടെ ഇല്ല. ഇവിടെ ജോലിക്ക് apply ചെയ്യുമ്പോൾ തന്നെ ഒരു സ്മൈലിംഗ് ആയിട്ടുള്ള ഫേസ് ഉണ്ടായിരിക്കണമെന്നാണ് അവരോട് ആദ്യം ആവശ്യപ്പെടുന്നത്. ഒരുപാട് പേരൊക്കെ നടക്കാൻ വരുന്നുണ്ട് കേട്ടോ. അവരൊക്കെ എന്നെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് ഞാൻ എന്താണ് ഇവിടെ ചെയ്യുന്നത്. തൊട്ടടുത്ത് നിൽക്കുന്ന ആ മരത്തിൻ്റെ വണ്ണം കണ്ടോ? ഇതെന്ന് നട്ടതായിരിക്കണമെന്ന് നിങ്ങൾക്ക് ഊഹിക്കാൻ പറ്റുമോ? ഓരോന്നിൻ്റെയും താഴെ എഴുതി വെച്ചിട്ടുണ്ട്. എല്ലാം 1800-കൾക്കുള്ളിൽ നട്ട മരങ്ങളാണ് ഈ പാർക്കിലൂടെ നിൽക്കുന്നത്. അതായത് ന്യൂസിലൻഡിലെ പാർക്കുകളിൽ വെച്ച് ഒരു വലിയ പാർക്കാണിത്. അതുപോലെ തന്നെ ഏറ്റവും ഓൾഡസ്റ്റ് ആയിട്ടുള്ള പാർക്കിൽ ഒരെണ്ണമാണ്. അതായത് ബ്രിട്ടീഷുകാരിവിടെ ഭരിക്കുന്ന സമയത്ത് തന്നെ ഇവിടെ ഉള്ളൊരു പാർക്കാണ് ഇത്.
പുതുതായിട്ട് അവർ മരങ്ങളൊക്കെ, ഒരു മരം ഉണങ്ങുമ്പോഴേക്കും അവർ പുതിയൊരു മരം നട്ടു കൊടുക്കും ഇവിടെ. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഇവിടുത്തെ കൾച്ചറാണ് കേട്ടോ. ജനങ്ങളുടെയൊക്കെ വളരെ ഹ്യൂമണായിട്ട് ചിന്തിക്കുന്ന ആളുകളാണ്. നമ്മുടെ നാട്ടിൽ ഇവിടെ ശ്രീനാരായണ ഗുരു എന്ന് പറയാറില്ലേ, ഒരു ജാതി ഒരു മതം ഒരു ദൈവം എന്ന് പറയുന്നത്, ആ രീതിയിലുള്ളൊരു വിശ്വാസമാണ് ഇവിടെ ഉള്ളത്. പിന്നെ പുറത്തുനിന്ന് വന്ന കുറേ ആളുകളൊക്കെ ഇവിടെ കുറേ പള്ളികളൊക്കെ സ്ഥാപിച്ചിട്ടുണ്ട്, മോസ്കുകളൊക്കെ ഉണ്ട്. അവർ പരത്തുന്ന ഒരു റിലീജിയൻ മാത്രമാണ് ഇവിടെ ഉള്ളത്. സെക്യുലർ ആയിട്ടുള്ളൊരു പ്ലേസ് ആണെന്ന് നമുക്കിവിടെ പറയാം. അപ്പം എന്തുകൊണ്ടും ഏറ്റവും നല്ലൊരു സ്ഥലമാണ് ന്യൂസിലൻഡ്, അതുപോലെ തന്നെ ഓസ്ട്രേലിയ. പക്ഷെ അവിടെ നമ്മൾ ഈ പുറത്തുനിന്നുള്ള ആളുകളൊക്കെ വന്നിട്ടേ കുറേ ചീത്ത കാര്യങ്ങളൊക്കെ ഇവിടെ സ്പ്രെഡ് ചെയ്ത് ഇപ്പോൾ ഇവിടെയുള്ള കിവീസിനൊക്കെ പുറത്തുനിന്ന് വന്ന ആളുകളെയൊക്കെ ദേഷ്യമായി തുടങ്ങി. അപ്പോൾ അവർ കുറച്ച് റേസിസമൊക്കെ കാണിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. പക്ഷെ അത് കാണിക്കുന്നു എന്ന് പറഞ്ഞാൽ അത് കോൺസ്റ്റിറ്റ്യൂഷണലായിട്ടുള്ളൊരു കുറ്റമാണ്. ഒരിക്കലും റേസിസ്റ്റ് ആവാനായിട്ട് പാടില്ല എന്നാണ് ഇവിടെ പറയുന്നത്. ഇത് മൾട്ടി കൾച്ചറൽ കൺട്രിയാണ്. അപ്പം ഇത്തരത്തിലുള്ള രാജ്യത്തേക്കൊക്കെ വന്നെത്തണമെന്നുണ്ടെങ്കിൽ ഭാഗ്യം തന്നെ വേണം. ഞാൻ എൻ്റെ ഒരു ഭാഗ്യമായിട്ടാണ് ഞാനിവിടെ കാണുന്നത്. അതുപോലെ തന്നെ ഇവിടെ വന്നെത്തിയ സമയത്ത് എനിക്ക് ഇവിടുത്തെ ജുഡീഷ്യൽ സിസ്റ്റത്തിൽ ഒരു ജഡ്ജാവാനുള്ള അവസരം കൂടി എനിക്ക് 2 പ്രാവശ്യം ഇവിടെ കിട്ടി. അതായത് ഇവിടെ ഒരു കേസ് തീരുമാനിക്കുമ്പോൾ പബ്ലിക്കിൽ നിന്നൊരു 10 പേര് കൂടി പങ്കെടുക്കണമെന്നുണ്ട്. അങ്ങനെ അവരെല്ലാവരുടെയും ലോട്ടിട്ട് തിരഞ്ഞെടുക്കും. ആ ലോട്ടിട്ട് തിരഞ്ഞെടുത്ത കൂട്ടത്തിൽ എൻ്റെ പേര് 2 പ്രാവശ്യം വന്നു. ആ 2 പ്രാവശ്യവും വീണ്ടും വീണ്ടും ലോട്ടിട്ട് എനിക്കിവിടെ കിട്ടി. ന്യൂസിലൻഡിൽ മുനിസിപ്പൽ കോർട്ടിലെ ജഡ്ജിനോടൊപ്പം ഇരുന്ന് ഒരു കേസിന് തീർപ്പ് കൽപ്പിക്കാനുള്ള ഭാഗ്യം കൂടി എനിക്കുണ്ടായി. നിങ്ങളുടെ സ്ട്രഗിൾ എന്ന് പറയുന്നതേ ആ റെസിഡൻസി കിട്ടുന്നത് വരെ മാത്രമുള്ള സ്ട്രഗിളാണ് കേട്ടോ. അത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല ഫ്യൂച്ചറായിരിക്കും ഉണ്ടായിരിക്കുക. നിങ്ങൾക്ക് മാത്രമല്ല, നിങ്ങളുടെ കുട്ടികൾക്കും അടുത്ത തലമുറയ്ക്ക് നല്ലൊരു ഫ്യൂച്ചർ ഉണ്ടാവാനായിട്ട് ഇത്തരത്തിലുള്ള രാജ്യങ്ങളിൽ വന്നെത്തുന്നത് അത്യാവശ്യമാണ്. സ്വന്തം രാജ്യത്തോട് നമുക്ക് സ്നേഹമില്ല എന്നല്ല, സ്നേഹമൊക്കെ ഉണ്ട്. പക്ഷേ അത് അമിതമായിട്ട് സ്നേഹിക്കാതെ നമുക്ക് എവിടെയാണോ നല്ലത് ആ കാര്യങ്ങൾ തിരഞ്ഞെടുക്കേണ്ടത് നമ്മൾ തന്നെയാണ്. നമ്മൾ കർശനമായിട്ടൊരു ഡിസിഷൻ എടുക്കുക. ആ ഡിസിഷനാണ് നമ്മളെ നയിക്കേണ്ടത്, അല്ലാതെ മറ്റുള്ളവരുടെ അഭിപ്രായങ്ങളല്ല. സൈക്ലിങ്ങിനൊക്കെ ആയിട്ട് ആൾക്കാർ പറഞ്ഞിട്ട് ആൾക്കാരൊക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പൊ എന്തായാലും ഞങ്ങളിവിടെ ഹാപ്പിയാണ്. നിങ്ങൾക്കും അത്തരത്തിലുള്ളൊരു ഹാപ്പിനെസ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ നിങ്ങളെ മോട്ടിവേറ്റ് ചെയ്യുന്നത്. നിങ്ങളെല്ലാവരും ജോലിക്ക് വേണ്ടി ശ്രമിക്കുക. ഇവിടെ കുറേ ലിങ്കുകളൊക്കെ ഒരുപാട് വീഡിയോയിൽ ഞാനിവിടെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ആ ലിങ്ക് ക്ലിക്ക് ചെയ്താലും ഇപ്പോൾ ഉള്ള ജോലി നിങ്ങൾക്ക് കാണാം. മറ്റുള്ള വീഡിയോയിൽ ക്ലിക്ക് ചെയ്താലും ഇപ്പോൾ ഉള്ള ജോലിയായിരിക്കും നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇൻഡീഡ്, സീക്ക്, ട്രേഡ്മി ഇതിലൂടെയൊക്കെ ന്യൂസിലൻഡിലേക്ക് ജോലിക്ക് apply ചെയ്യാം. അതുപോലെ തന്നെ ഓസ്ട്രേലിയയിലേക്ക് നിങ്ങൾക്ക് apply ചെയ്യാം. അമാര രജിസ്റ്റേർഡ് ഏജൻസുമായിട്ട് നിങ്ങൾക്ക് ഡിസ്കസ് ചെയ്യാം, മൈഗ്രേഷനെ പറ്റി സംസാരിക്കാം. പക്ഷെ പണം കൊടുക്കുന്നത് അവസാനമേ കൊടുക്കാവൂ. ഒരു തീരുമാനത്തിലെത്തിയതിന് ശേഷം മാത്രമേ പണം കൊടുക്കാവൂ. അത് ലാസ്റ്റ് ആയിരിക്കണം.
അല്ലാതെ അവരായിട്ട് കോണ്ടാക്ട് ചെയ്യുമ്പോൾ തന്നെ അവർ കാശ് ചോദിക്കൊന്നുമില്ല. നല്ലൊരു ഏജൻസി ആണെങ്കിൽ അവരങ്ങനെ പൈസ ചോദിക്കില്ല. പക്ഷെ അവർ അവരെക്കുറിച്ച് കൂടുതൽ പുകഴ്ത്തി പറയുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും അത് കുറച്ച് ജാഗ്രതയോടുകൂടി ഇരിക്കണം കേട്ടോ. പണം കൊടുക്കുമ്പോൾ സൂക്ഷിച്ച് വേണം പണം കൊടുക്കാനായിട്ട്. ഇന്നത്തെ എല്ലാവരും ആത്മവിശ്വാസത്തോടു കൂടി ഇരിക്കുക, ജോലികൾക്കൊക്കെ apply ചെയ്യുക. നിങ്ങൾക്ക് എല്ലാവർക്കും ജോലി കിട്ടും, ഉറപ്പാണ്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കിട്ടും. നിങ്ങൾ വേണ്ടാന്ന് തീരുമാനിച്ചാലോ അത് വേണ്ട. നിങ്ങളുടെ കുട്ടികൾക്ക് വേണമെന്ന് നിങ്ങൾ തീരുമാനിച്ചാലോ കിട്ടും. അവർക്ക് ഇപ്പോഴേ തന്നെ ഒരു ട്രെയിനിങ് കൊടുക്കുക അതിനെക്കുറിച്ച്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ ലക്ഷ്യത്തിൽ എത്തിച്ചേരാൻ സാധിക്കും. നിങ്ങൾക്ക് സാധിക്കാതെ പോയത് നിങ്ങളുടെ കുട്ടികളിലൂടെ നിങ്ങൾക്ക് സാധിച്ചെടുക്കാം. കുറേ ആളുകൾ സ്റ്റഡി വിസ എങ്ങനെ എടുക്കാമെന്നൊക്കെ ചോദിച്ചിരുന്നു. നിങ്ങളുടെ ലോക്കലായിട്ട് എറണാകുളത്തും തൃശ്ശൂരും അതുപോലെ എല്ലാ സ്ഥലങ്ങളിലും തിരുവനന്തപുരത്തും എല്ലായിടത്തും ഏജൻസികളുണ്ട്. ഈ ഏജൻസികളിലൊക്കെ ചെന്നൊന്ന് സംസാരിക്കുക സ്റ്റഡി വിസ എടുക്കുന്നതിനെ കുറിച്ച്. അപ്പോൾ അവരതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ പറഞ്ഞു തരും. അതിനുവേണ്ട ഡോക്യുമെൻറ്റ്സ് ഒക്കെ നിങ്ങൾ സംഘടിപ്പിച്ചിട്ട് യൂണിവേഴ്സിറ്റിയിലേക്ക് നേരിട്ട് നിങ്ങൾ apply ചെയ്ത് നോക്കുക. ശരിയായിട്ടുള്ള ഒരു ഏജൻ്റ് ആണെങ്കിൽ അവർ കൂടുതൽ പണം വാങ്ങില്ല. യൂണിവേഴ്സിറ്റിയാണ് അവർക്ക് പണം കൊടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ആ ഫീസ് മാത്രം നിങ്ങൾ കൊടുത്താൽ മതിയാവും. അപ്പോൾ അതുപോലെയും ഒന്ന് ശ്രമിച്ചു നോക്കുക കേട്ടോ. ഒരു മാസത്തിനുള്ളിലൂടെ എത്തിച്ചേരാൻ സാധിക്കും. കുട്ടികളെയൊക്കെ പഠിപ്പിക്കുമ്പോൾ ഭാവിയിൽ സ്കോപ്പുള്ള സബ്ജക്ട്സ് എന്തൊക്കെയാണെന്ന് നോക്കിയിട്ട് അതിനനുസരിച്ച് അവരെ പഠിപ്പിക്കാനായിട്ട് നോക്കുക. ഇവിടെ പിന്നെ അങ്ങനെ സ്കോപ്പുള്ള സബ്ജക്റ്റ് ഒന്നും അല്ല ഉള്ളത് കേട്ടോ. ഏത് പഠിച്ചാലും നമുക്ക് കഴിവുണ്ടെങ്കിൽ ജോലി കിട്ടും. ജോലി ചെയ്യാനറിയാമോ, ജോലി കിട്ടും. നമ്മുടെ സർട്ടിഫിക്കറ്റ് എല്ലാവരും നോക്കുന്നത് എക്സ്പീരിയൻസ് ആണ്. പിന്നെ ജോലിക്ക് നേരിട്ട് വരാൻ തയ്യാറെടുക്കുന്ന ആളുകൾ എക്സ്പീരിയൻസ് ഒക്കെ കൂട്ടാൻ നോക്കുക. നിങ്ങളുടെ IELTS score കൂട്ടാനായിട്ട് നോക്കുക. അത് മാത്രമല്ല, ലിങ്ക്ഡിനിൽ നല്ലൊരു പ്രൊഫൈൽ ഉണ്ടാക്കുക. ആ പ്രൊഫൈൽ വെച്ചിട്ട് ജോലിക്കൊക്കെ ഇവിടെ apply ചെയ്യുക. അങ്ങനെ നിങ്ങൾക്ക് അവിടെ ഇരുന്നു കൊണ്ട് തന്നെ ഒരു ജോലി കിട്ടി ഇങ്ങോട്ട് വരാൻ സാധിക്കുമെന്ന് കൂടി ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്. അപ്പം അങ്ങനെയുള്ളൊരു അവസരം കൂടിയുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇനിയും നമുക്ക് അടുത്ത ദിവസം മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ see you, by.